നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് പേര് പ്രിപ്പയർ ചെയ്യുന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞ അതായത് ഇപ്പം നിലവിലുള്ള അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടൊരു വ്യക്തിയാണ് കൊല്ലം ജില്ലയിൽ. എൻ്റെ റാങ്ക് കുറച്ച് അകത്തോട്ടാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ്റെ ഡെലിവറി കഴിഞ്ഞ ഒരു രണ്ട് മാസം പ്രായമുള്ളപ്പോൾ അധികമൊന്നും പ്രിപ്പയർ ചെയ്യാതെ പോയി എഴുതിയ ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ എനിക്ക് മെയിൻ ലിസ്റ്റിൽ വരാൻ പറ്റിയെങ്കിലും വലിയ ഉയർന്നൊരു റാങ്കൊന്നുമില്ല. എങ്കിലും ഞാൻ മെയിൻ ലിസ്റ്റിൽ കൊല്ലം ജില്ലയിലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതും സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ഉള്ള ടൈമായിരുന്നു അത്. പക്ഷേ ഇപ്പം നടക്കാൻ പോകുന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഒറ്റ എക്സാമായിട്ട്, പ്രിലിമൊന്നും ഇല്ലാതെ ഒറ്റ എക്സാമായിട്ട്, അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്കൊന്നും ഇല്ലാതെ നമ്മളെ ടെൻത്ത് മെയിൻസിൻ്റെ സിലബസ് ബേസ് ചെയ്താണ്. അതായത് നമ്മളെ എൽ ഡി സിക്ക് പഠിച്ച അതേ സിലബസാണ് നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ സിലബസിലും ഉള്ളത് ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എഴുതാൻ പോകുന്നത്. അതേപോലെ ഒറ്റ എക്സാമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കുറേ പേര് assistant salesman exam focus ചെയ്ത് പഠിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ tenth mains P Y Q course ആരംഭിച്ച് തന്നെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു, ചേച്ചി എ എസ് എമ്മിൻ്റെ കോഴ്സ് തുടങ്ങാമോ എന്ന് ചോദിച്ച്. അപ്പോൾ ആ ഒരു എൻക്വയറി അങ്ങനെ കൂടിക്കൂടി വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എ എസ് എമ്മിൻ്റെ കോഴ്സ് തുടങ്ങാമെന്ന്. അപ്പം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടൊരു റേറ്റിൽ, അതായത് ഏത് സാധാരണക്കാർക്ക് പോലും എടുക്കാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് ഞാൻ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ കോഴ്സ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം എൻ്റെ tenth mains P Y Q കോഴ്സിലും current affairs ഈ മാർച്ച് പന്ത്രണ്ടിന് സ്റ്റാർട്ട് ചെയ്ത കറണ്ട് അഫയേഴ്സ് കോഴ്സിലുള്ളവർക്കും അറിയാം ഞാൻ എത്രമാത്രം എഫോർട്ട് എടുത്തിട്ടാണ് ആ രണ്ട് കോഴ്സും എടുക്കുന്നത്. അപ്പോൾ അതേ എഫോർട്ട് തന്നെ ആയിരിക്കും അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ കോഴ്സിലും ഞാൻ എടുക്കുന്നത്. അപ്പം അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെൻത്ത് മെയിൻസിൻ്റെ അതേ സിലബസാണ്. മുപ്പത് മാർക്ക്, അതായത് പത്ത് മാർക്ക് മലയാളം, പത്ത് മാർക്ക് മാത്സ്, പത്ത് മാർക്ക് English, അങ്ങനെ മുപ്പത് മാർക്ക് നോൺ ജി കെ പോർഷൻസിനും ബാക്കി എഴുപത് mark G K portions including current affairs. Current affairs നമ്മുടെ സിലബസിൽ ഇരുപത് മാർക്ക് പറയുന്നുണ്ട്. സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക് പറയുന്നുണ്ട്. കമ്പ്യൂട്ടർ മൂന്ന് മാർക്ക്, പിന്നെ കലാകായികം, സാഹിത്യം, സംസ്കാരം, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, ഇന്ത്യൻ ഭരണഘടന, എക്കണോമിക്സ്, ജോഗ്രഫി, ഹിസ്റ്ററി, ഇതെല്ലാം അഞ്ച് മാർക്കിന് വീതമാണ്. പിന്നെ ബയോളജി മാത്രം ആറ് മാർക്കിനുണ്ട്. അതേപോലെ ഫിസിക്സും കെമിസ്ട്രിയും മൂന്ന് മാർക്ക് വീതമാണ് കേട്ടോ. അപ്പം ബയോളജിക്ക് കുറച്ച് മുൻതൂക്കം കൊടുക്കണം. അപ്പം സിലബസിൽ നമ്മൾ മുൻതൂക്കം കൊടുത്തത്, അതായത് ഇപ്പൊ tenth mains P Y Q course എടുക്കുന്നത് കൊണ്ട് തന്നെ പി എസ് സിയുടെ ആ ഒരു ചോദ്യ പാറ്റേണിനെ പറ്റിയിട്ട് എനിക്ക് ആ ഒരു ആഴത്തിലുള്ളൊരു അറിവുണ്ട്. അപ്പം ആ ഒരു ലെവൽ വെച്ചിട്ടായിരിക്കും ഞാൻ ഇതിൻ്റെ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ ഈ ഒരു സ്ക്രീനിൻ്റെ സൈഡിൽ കാണിച്ചിരിക്കുന്ന എന്താണ് ടൈം ടേബിൾ അനുസരിച്ചിട്ടായിരിക്കും. ഇപ്പം ഡേ വണ്ണും ഡേ ടു ആണ് ഞാനിവിടെ ടൈം ടേബിൾ കാണിച്ചിരിക്കുന്നത്, ഡേ വണ്ണും ഡേ ടൂവും. അപ്പോൾ ഈ ഒരു ടൈം ടേബിൾ ബേസ് ചെയ്ത് അതേപോലെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നോക്കിക്കേ, കേരള നമ്മുടെ സിലബസിൽ ഫസ്റ്റ് കിടക്കുന്നത് കേരള ചരിത്രം, യൂറോപ്യന്മാരുടെ വരവ് വരവും യൂറോപ്യന്മാരുടെ സംഭാവനകളും. അപ്പോൾ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് എങ്കിൽ കൂടിയും നമുക്ക് കുറച്ച് ടഫായിട്ടുള്ള ഒരു ഏരിയ ആണല്ലേ അതിൽ കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ. അപ്പം ഡേ വണ്ണില് ഫസ്റ്റ് ഡേ തന്നെ കേരള ചരിത്രത്തിന്റെ കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നൊരു മേഖലയാണ്, ഒരുപാട് പേർക്ക് ഫെമിലിയർ അല്ലാത്തൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നാണ്, കേരള ചരിത്രം. പിന്നെ ഞാൻ ഭൂമിശാസ്ത്രം സ്റ്റാർട്ട് ചെയ്യുന്നത് ശിലകളിൽ നിന്നാണ്. ശിലകളെന്ന് പറയുന്നത് ഒരു പി എസ് സിയുടെ ഹോട്ട് ടോപ്പിക്കാണ്. ആഗ്നേയ ശിലകളും അവസാദ ശിലകളും കായാദ്രിത ശിലകളും, അതിനെ പറ്റിയിട്ട് ക്വസ്റ്റ്യൻസ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ പി എസ് സിയുടെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന പ്രയോറിറ്റി അനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ ദിവസവും ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നത്. അല്ലാതെ സിലബസിലെ ഓരോ ടോപ്പിക്കിൻ്റെയും ക്രമം അനുസരിച്ചിട്ടല്ല. നമ്മുടെ പി എസ് സി എക്സാമുകളിൽ ഈ സിലബസിൽ നമുക്ക് ഈ തന്നിരിക്കുന്ന സിലബസുകളിൽ നിന്നൊരു പ്രയോറിറ്റി ഉണ്ട് അവർക്ക്. ഇപ്പൊ നമുക്ക് ഭൂമിശാസ്ത്ര മേഖല എടുത്താൽ നമുക്കറിയാം, സ്ഥിരം ചോദ്യം ചോദിക്കുന്ന കുറേ മേഖലകളുണ്ട്. ലോക ഭൂമിശാസ്ത്രം എടുത്തു കഴിഞ്ഞാൽ എന്താ ശിലകളിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, അന്തരീക്ഷം, ഈ അന്തരീക്ഷ ഘടനയെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതേപോലെ വിദൂര സംവേദനം, അതേപോലെ എന്താണ് സമുദ്ര ചലനങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ പ്രയോറിറ്റി അനുസരിച്ചിട്ടാണ് ഞാൻ എൻ്റെ എ എസ് എമ്മിലെ കോഴ്സിലെ ടൈം ടേബിൾ സെറ്റ് ചെയ്തത്. ഇപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എക്കണോമിക്സിലെ പ്ലാനിംഗ് കമ്മീഷൻ, അതായത് പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന പോർഷൻ പി എസ് സിയുടെ ഒരു ഹോട്ട് ടോപ്പിക് തന്നെയാണ്. അപ്പോൾ നമ്മൾ പഞ്ചവത്സര പദ്ധതികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ പ്ലാനിംഗ് കമ്മീഷനും നീതി ആയോഗമൊക്കെ ഒന്ന് പഠിക്കേണ്ടിയിരുന്നു. പ്ലാനിംഗ് പഞ്ചവത്സര പദ്ധതികൾ കഴിഞ്ഞ് പഠിച്ചാലും അത് നീതി ആയോഗ്, എന്നാലും പഞ്ചവത്സര പദ്ധതികൾ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്ലാനിംഗ് കമ്മീഷൻ ഒന്ന് പഠിക്കുക. അതുകൊണ്ട് ഞാൻ പ്ലാനിംഗ് കമ്മീഷൻ ഡേ വണ്ണിൽ എക്കണോമിക്സ് പോർഷനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ സയൻസിൽ നിന്ന് ഒരു ടോപ്പിക്, നമുക്കറിയാം ജീവശാസ്ത്രം മറ്റ് ഫിസിക്സും കെമിസ്ട്രിയും മൂന്ന് മാർക്കുള്ളപ്പം ബയോളജിക്ക് ആറ് മാർക്കാണ്. അതുകൊണ്ട് തന്നെ ബയോളജിയിൽ നിന്ന് ഞാൻ ഏറ്റവും ഹോട്ട് ടോപ്പിക് കേരള ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ അല്ലേ, എത്ര ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ ഒന്നും അല്ല ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ആരോഗ്യക്ഷേമ അല്ലെങ്കിൽ ക്ഷേമ കേരളത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ, സാമൂഹ്യ ക്ഷേമ പ്രവർത്തനമായാലും ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്നും രണ്ടും മൂന്നും ക്വസ്റ്റ്യൻസ് ഒക്കെ വരെ വരെ വന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ട്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടോപ്പിക്കാണ്. അപ്പൊ നമ്മൾ ഡേ വണ്ണിൽ അത് ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്താണ് ബയോളജിയിൽ നിന്നിട്ട്. പിന്നെ ഞാൻ ഉൾക്കൊള്ളിയത് മാത്സ്. മാത്സ് നമ്മൾ ആ ഒരു സ്ട്രക്ചർ അനുസരിച്ച് തന്നെ പഠിക്കുക. അതായത് ബേസിക്കിൽ നിന്ന് തന്നെ തുടങ്ങുന്നതായിരിക്കും. അതായത് മാത്സ് പാടുള്ള വ്യക്തികളും കാണും, മാത്സ് എളുപ്പമുള്ള വ്യക്തികളും കാണും. അപ്പൊ രണ്ട് കൂട്ടരും എന്തായാലും ആ ഒരു കോഴ്സിൽ കാണും. അതുകൊണ്ട് തന്നെ മാത്സിന്റെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ആ ടോപ്പിക്കിൽ ബേസിക്കിൽ നിന്ന് തന്നെ തുടങ്ങി അതിന്റെ പി വൈ ക്യു ഒക്കെ പ്രാക്ടീസ് ചെയ്ത് കൂടുതൽ കൂടുതൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അതാണ് ആ ഒരു കോഴ്സിലൂടെ ചെയ്യുന്നത് ഡേ വണ്ണില്. പിന്നെ ഇംഗ്ലീഷ് ആർട്ടിക്കിൾസ് പഠിപ്പിക്കുവന്ന്. പിന്നെ മലയാളം നാമം, നാമം എന്ന് പറയും, മേനാമം, അങ്ങനെയൊക്കെയുള്ള സംഭവം, സർവനാമം, അതൊക്കെ എന്താന്ന് പഠിപ്പിക്കും. പിന്നെ English Malayalam ten P Y Q അന്ന് പഠിപ്പിക്കും. English Malayalam ten P Y Q പഠിപ്പിക്കും. മാത്സ് ഒരു പി വൈ ക്യു ക്വസ്റ്റ്യൻ്റെ ഒരു വീഡിയോ റെക്കോർഡ് ആ ഒരു കോഴ്സിൽ എല്ലാ ദിവസവും കാണും. ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് അത് എക്സ്പ്ലെയിൻ ചെയ്തുള്ള ഒരു വീഡിയോയുടെ റെക്കോർഡ് എല്ലാ ദിവസവും ആ ഒരു കോഴ്സിൽ ഇടും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി കറണ്ട് അഫയേഴ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് മാത്രം ആ ഒരു ഡേ വണ്ണിൽ പഠിപ്പിക്കും. അപ്പൊ ഇങ്ങനെ അങ്ങനെ ഡേ ടൂവിലെയും പിന്നെ ഡേ ടൂവിലെ ടൈം ടേബിൾ ഇതാ ഇതാണ് ഏകദേശം. ഇപ്പൊ ഡേ വണ്ണിൽ നമ്മൾ കേരള ചരിത്രം പഠിച്ചു എന്ന് വെച്ച് അടുത്ത കേരള ചരിത്രത്തിൽ തന്നെ അടുത്തൊരു പോർഷൻ ഡേ ടൂവിലും അതൊരു നമുക്കൊരു ആവർത്തന വിരസതയാണ്, നമുക്ക് കുറച്ചൊക്കെ റിലാക്സ് ആയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കണം. അപ്പം വീണ്ടും ഒരു കേരള കേരള ചരിത്രം ഞാൻ രണ്ടാമത്തെ ദിവസം പ്രിഫർ ചെയ്യത്തില്ല. അപ്പം കേരള ചരിത്രം അല്ലെങ്കിൽ ലോക ചരിത്രം, ലോക ചരിത്രത്തിന്റെ ഫ്രഞ്ച് വിപ്ലവമായിരിക്കും ഞാൻ രണ്ടാമത്തെ ദിവസം പഠിപ്പിക്കുന്നത്. പിന്നെ ഭൂമിശാസ്ത്രം ശിലകൾ പഠിക്കുമല്ലേ, പിന്നെ അടുത്തതായിട്ട് ഭൂമിയുടെ ഘടന, അങ്ങനെ താണ്ട ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ധനതത്വശാസ്ത്രം പ്ലാനിംഗ് കമ്മീഷൻ പഠിച്ചതുകൊണ്ട് നമ്മൾ അടുത്ത നിതി ആയോഗ് പഠിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും പഞ്ചവത്സര പദ്ധതികളിലോട്ട് പോകുന്നത്. പിന്നെ അത് കണക്ക് കണ്ട ഇന്ത്യൻ ഭരണഘടന നമ്മൾ കഴിഞ്ഞ ഡേ വണ്ണിൽ തൊട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് രണ്ടാമത്തെ ദിവസം പഠിക്കുന്നത്, ആദ്യത്തെ ആ ഒരു ടോപ്പിക്ക്. പിന്നെ രസതന്ത്രം, atom, new S C R T portion ആണല്ലേ. ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ നിന്നിട്ടാണ് ഈ ആറ്റത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒൻപതാം ക്ലാസ്സിലെ new S C R T ആ ചാപ്റ്റർ ഫുള്ള് പഠിച്ചുകൊണ്ട് ആറ്റം പഠിക്കുകയാണ് നമ്മൾ ഡേ ടൂവിൽ ചെയ്യുന്നത്. പിന്നെ മാത്സ്, മറ്റ് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും നമ്മൾ ഒരു ദിവസം കൊണ്ട് നമുക്ക് പി വൈ ക്യു തീരത്തില്ല, അതുകൊണ്ട് രണ്ടാമത്തെ ദിവസം നമ്മളത് കണ്ടിന്യൂ ചെയ്യും. ഇംഗ്ലീഷ് നമ്മൾ ടെൻസ് സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ മലയാളം ഒറ്റപ്പദം ഇരുപത്തി അഞ്ച് ഒറ്റപ്പദങ്ങൾ പി വൈ ക്യു നമ്മളന്ന് പഠിക്കും. പിന്നെ English Malayalam ten P Y Q, maths one P Y Q റെക്കോ video record രണ്ടായിരത്തി ഇരുപത്തിനാല് January C A part two, important current affairs part two. പിന്നെ ഡേ വൺ എല്ലാ ദിവസവും രണ്ട് ദിവസം രണ്ട് ദിവസം കൂടി നമ്മൾ തലേന്ന് പഠിച്ച രണ്ട് ദിവസത്തെ, അതായത് ഇതിന് മുമ്പ് പഠിച്ച രണ്ട് ദിവസത്തെ, അതായത് മൂന്നാമത്തെ ദിവസം റിവിഷൻ ആയിരിക്കും, റിവിഷൻ ക്ലാസ് ആയിരിക്കും. അതായത് ഒന്നും രണ്ടും ക്ലാസ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം റിവിഷൻ, നാലും അഞ്ചും കഴിഞ്ഞാൽ ആറാമത്തെ ദിവസം റിവിഷൻ, ഏഴും എട്ടും കഴിഞ്ഞാൽ ഒൻപതാമത്തെ ദിവസം റിവിഷൻ, ഇങ്ങനെ ആയിരിക്കും ക്ലാസ് പോകുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ എ എസ് എമ്മിന്റെ എക്സാം വരുന്നത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ ഏതെങ്കിലും ഈ ഒരു മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസമായിരിക്കും എന്നാണ് psc ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത്. അപ്പൊ നല്ലത് മാർച്ചാണ് ഏകദേശം. നമുക്കിപ്പം ഓഗസ്റ്റിൽ എക്സാം ആണെങ്കിൽ പോലും ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ഏകദേശം നാല് മാസത്തോളം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു കാലയളവിനുള്ളിൽ ഈ സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് റിവിഷനും ചെയ്ത് പക്കയാക്കി എൻ്റെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവരെ എ എസ് എം എക്സാമിന് നല്ല എന്താണ് കോൺഫിഡൻസോട് കൂടി അയക്കുക എന്നുള്ള എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ നമ്മൾ ഈ ടൈം ടേബിൾ കൂടാതെ മാത്സിൻ്റെയും സോറി മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും വൊക്കാബുലറി നോട്ട്സും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും ഇതിന് പുറമെ. അപ്പം ഇത് എനിക്കറിയാം കുറേ കുറേ പേർക്ക് ഡൗട്ട് കാണും, ഇത്ര സമയം ഉള്ളവർക്ക് എങ്ങനെയാണ് ഇത്ര കുറച്ച് സമയമുള്ളവർക്ക് എങ്ങനെയാണ് ഇത്രയും പഠിച്ചു തീർക്കാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങൾ പഠിച്ചു തീർക്കാൻ പറ്റും. ഇപ്പം ലൈവ് ക്ലാസ് എല്ലാവർക്കും കയറാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ റെക്കോർഡ് ക്ലാസ് ഇട്ട് നമുക്ക് വൺ പോയിന്റ് ഫൈവ് എക്സിലോ അതേപോലെ ടു പോ ടു എക്സിലോ ഒക്കെ എന്താ റെക്കോർഡിൻ്റെ സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് സമയം ലാഭിച്ച് കേൾക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ നോട്ട്സ് നോട്ട്സ് നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഒന്ന് വായിച്ചു നോക്കാം, അങ്ങനെയൊക്കെ പോവാം. പക്ഷെ നമ്മൾ ഈ ഒരു എന്താണ് ഒരു എഫോർട്ട് എടുക്കണം. നമ്മൾ ആ ഒരു എഫോർട്ട് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് എന്തായാലും ഒരു ജോലി വേണം. ഇപ്പം A S M exam focus ചെയ്ത് പഠിക്കുന്നവർക്ക് A S M ആയിട്ട് ജോലി സ്വന്തം ജില്ലയിൽ തന്നെ നമുക്ക് ജോലി കിട്ടാൻ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് A S M എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടേതായിട്ടൊരു എഫോർട്ട് എടുത്തെങ്കിൽ മാത്രമേ നമ്മൾ എല്ലാവരുടെയും ഒപ്പം, അതായത് ഇപ്പോഴത്തെ കോമ്പറ്റീഷൻ അറിയാം, ഇപ്പോൾ എൽ ഡി സി കട്ട് ഓഫുകളൊക്കെ കണ്ടല്ലോ, എല്ലാ ലിസ്റ്റുകളും ചുരുക്കി ചുരുക്കി ഇടുകയാണ്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കൂടി വരികയാണ്. അപ്പം അത്രത്തോളം കോമ്പറ്റീഷൻ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നമുക്ക് പഠിക്കാൻ സമയം കണ്ടെത്തിയേ പറ്റൂ. നമ്മളിപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ സമയം കണ്ടെത്തിയേ പറ്റൂ. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം സമയമില്ലാത്തവർക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു കട്ട് ഓഫ്, സമയമുള്ളവർക്ക് പഠിക്കാൻ ഒരുപാട് സമയമുള്ളവർക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു കട്ട് ഓഫ്, ആ ഒരു രീതിയിലല്ലല്ലോ എക്സാം നടത്തുന്നത്. എല്ലാവർക്കും ഒരേ ക്വസ്റ്റ്യൻ പേപ്പറും ഒരു കട്ട് ഓഫുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാവർക്കും കോമ്പറ്റീഷൻ ഒരുപോലാണ്, കോമ്പറ്റീഷൻ കൂടുതലുമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് നമ്മൾ പഠിക്കാൻ സമയം കണ്ടെത്തിയേ പറ്റൂ. അപ്പം കോഴ്സിൽ ചേർന്ന് ഞാൻ ഈ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു A S M കോഴ്സ് എടുക്കുന്ന കാര്യം നേരത്തെ നമ്മുടെ ചാനലിൽ കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്ന് അറിയിക്കുകയാണ്. മാർച്ച് ഇരുപതിന്, ഇപ്പം ഇന്ന് ഏകദേശം പതിനേഴായിട്ടുണ്ടല്ലേ, ഇന്ന് പതിനേഴായി. അപ്പം മാർച്ച് ഇരുപതിന് ഞാൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമുക്ക് തുടക്കം മുതലേ നമുക്ക് ഒരുമിച്ച് കൂടാം. നമ്മൾ ഇരുപതാം തീയതി ഇരുപതാം തീയതിക്ക് മുമ്പ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് തുടക്കം മുതലേ പെൻഡിങ് ഒന്നും വരുത്താതെ ഒരുമിച്ച് കൂടാം. അപ്പം നമുക്ക് ഒത്തൊരുമിച്ച് നല്ലൊരു കമ്പൈൻ സ്റ്റഡി മോഡിൽ എൻ്റെ tenth mains P Y Q കോഴ്സിലും കറണ്ട് അഫയേഴ്സ് കോഴ്സിലും ഒക്കെ ഉള്ളവർ സ്ഥിരം പറയുന്നൊരു ഡയലോഗാണ്, ഇവിടെ വന്നിട്ടൊരു ക്ലാസ്സിലിരിക്കുമെന്ന് തോന്നാറില്ല, ഒരു കമ്പൈൻ സ്റ്റഡിയാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. അത്രത്തോളം ലാഘവത്തോടെയാണ് ഞങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് ഞാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ A S M കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ടും അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് ആദ്യം നമ്മുടെ ടെലഗ്രാം ചാനലിലോട്ട് ജോയിൻ ചെയ്യണം. ടെലഗ്രാം ചാനൽ ലിങ്കും ഞാൻ കൊടുത്തേക്കാം. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ട് ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് എല്ലാവരും ജോയിൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പം അത് നമ്മൾ ടൈം ടേബിളിൻ്റെ ഡെമോ ഒക്കെ നമ്മുടെ ആരതി അയ്യാർ എന്ന് പറഞ്ഞ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യുക. എന്തായാലും ജോയിൻ ചെയ്യുന്ന ആരും നിരാശരാകേണ്ടി വരത്തില്ല. അതുപോലുള്ള ക്ലാസ്സുകളാണ്. അതായത് നിങ്ങൾക്കൊരു കമ്പൈൻ സ്റ്റഡി ആഗ്രഹിക്കുന്നവർ ഇത്രയും ഒരു കുറഞ്ഞൊരു എമൗണ്ടിൽ, നിങ്ങൾക്കറിയാം ഞാൻ ടു ഫിഫ്റ്റി റുപ്പീസാണ് ടിൽ മെയിൻ എക്സാം വരെ ഈ ഒരു കോഴ്സിനായിട്ട് ഈടാക്കുന്നത്. അത് പലർക്കും ഡൗട്ടാണ്, ഈ മെസ്സേജ് അയക്കാറുണ്ട്, അത് ഫുൾ കോഴ്സ് ഫീ തന്നെയാണോ മന്ത്ലി ഫീ ആണോ എന്ന്. അതായത് ടു ഫിഫ്റ്റി റുപ്പീസ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം. ഇപ്പൊ two fifty rupees full course fee ആണ്, ഒറ്റത്തവണ പേയ്മെന്റ് ആണ്. നിങ്ങൾക്ക് എന്താണ് ടിൽ മെയിൻ എക്സാം വരെയുള്ള കോഴ്സ് ഫീ ആണ്. അപ്പൊ നാല് മാസമായാലും അഞ്ച് മാസം എടുത്താലും എക്സാമിന് നിങ്ങൾ ഈ ടു ഫിഫ്റ്റി തന്നെ പേ ചെയ്താൽ മതി. അപ്പൊ ഈ രീതിയിൽ ഒരു സിലബസ് കംപ്ലീഷൻ കോഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു ടു ഫിഫ്റ്റി എക്സ് റുപ്പീസിലൂടെ കിട്ടുന്നത്. അപ്പൊ താല്പര്യമുള്ളവരെല്ലാം ജോയിൻ ചെയ്യുക. അപ്പൊ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ റിഗ്രറ്റ് തോന്നരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്ത് തന്നെ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. അപ്പൊ പറ്റുന്നവരെല്ലാം ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് ഒത്തുകൂടി ഉല്ലസിച്ച് പഠിച്ച് A S M എക്സാമിന് കോൺഫിഡൻസോട് കൂടി പോവാം.
ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Exam A S M assistantsalesman എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരെല്ലാം അങ്ങോട്ട് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ആരെങ്കിലും ഒക്കെ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.